ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്കിന്നൊരു നല്ലൊരു അടിപൊളി ടിപ്സുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും ഫോൺ പാറ്റേൺ ലോക്ക് ആവുക, അല്ലെങ്കിൽ നമുക്ക് സെക്യൂരിറ്റി കോഡ് മറന്നു പോവുക, ഇങ്ങനെ നമുക്ക് ഫോൺ ഓപ്പൺ ചെയ്യാതെ വരുമ്പോൾ ഒക്കെ നമ്മുടെ ഫോൺ ഫോർമാറ്റ് ചെയ്യലാണ് പതിവ്. അതിന് ഉപരിയായിട്ട് നമുക്കിങ്ങനെ ഫോൺ ഫോർമാറ്റ് ചെയ്യാതെ ഡാറ്റ ഒന്നും നഷ്ടമാകാതെ എങ്ങനെ നമുക്ക് നമ്മുടെ ഫോൺ ബാക്കപ്പ് ചെയ്യാം, അതായത് റീസ്റ്റോർ ചെയ്യാം, അതായത് ഡാറ്റ നഷ്ടമാവാതെ എങ്ങനെ നമുക്ക് ചെയ്യാമെന്നുള്ളൊരു നല്ല സിമ്പിൾ വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതിനുവേണ്ടി ആദ്യത്തെ സ്റ്റെപ്പ് നിങ്ങളുടെ മൊബൈലിൽ മെമ്മറി കാർഡോ അല്ലെങ്കിൽ മൊബൈലിൽ നിങ്ങളുടെ ലാപ്ടോപ്പിൽ കണക്ട് ചെയ്യുക, കമ്പ്യൂട്ടർ കണക്ട് ചെയ്യുക. ശേഷം നിങ്ങളുടെ മെമ്മറി കാർഡിലോട്ട് ഞാൻ ഇതിൽ നിന്ന് തരുന്ന ലിങ്ക്, അതായത് വീഡിയോയുടെ കൊണ്ടൊരു ലിങ്ക് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ ലിങ്ക് എല്ലാവരും Download ചെയ്യുക. അത് Download ചെയ്തിട്ട് ആ കോപ്പി ചെയ്തിട്ട് നിങ്ങളുടെ മെമ്മറി കാർഡിലേക്ക് മൂവ് ചെയ്യുക. അതിൻ്റെ നല്ല വിശദമായിട്ടുള്ള വീഡിയോ തന്നെ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് സംശയം എന്തൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജായിട്ട് കമൻറ്റ് രൂപത്തിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അപ്പോൾ അതിൽ ഞാൻ തന്ന ലിങ്കിൽ ഓപ്പൺ ചെയ്യാൻ നിങ്ങൾക്ക് ഇങ്ങനെയാണ് ഉണ്ടാവുക, അറോമ കീൻ്റെ സിപ്പ് ഫയൽ. അതൊന്ന് ജസ്റ്റ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക, Download ചെയ്യുക. Download ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്യേണ്ട APK ഫയലാണ് അത്. അത് നിങ്ങൾ ജസ്റ്റ് Download ചെയ്യുക ഞാൻ തന്ന ലിങ്കിൽ പോയി. ശേഷം നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ നിന്നും അത് നമ്മുടെ മെമ്മറി കാർഡിലോട്ട് മൂവ് ചെയ്യുക. ഇപ്പം ചില ആൾക്കാരെ ഫോണിപ്പോൾ ലോക്ക് ആണെങ്കിൽ പോലും നിങ്ങളുടെ മെമ്മറി കാർഡ് ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്തിട്ട് മെമ്മറി കാർഡ് നമ്മുടെ കമ്പ്യൂട്ടറുമായിട്ട് കണക്ട് ചെയ്തിട്ട് അതിലേക്ക് ഈ ഞാൻ തരുന്ന ലിങ്കിൽ നിന്ന് കോപ്പി ചെയ്യുന്ന സിപ്പ് ഫയൽ കോപ്പി ചെയ്യുക നിങ്ങളുടെ മെമ്മറി കാർഡിലോട്ട്. അതിൻ്റെ വിശദമായിട്ടുള്ള രൂപം തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ ശ്രദ്ധിച്ച് കാണുക നിങ്ങളെല്ലാവരും. ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഓക്കെ, ഇനി നമുക്ക് ഇത് നമ്മൾ കോപ്പി ചെയ്ത്, അതായത് നമ്മൾ കമ്പ്യൂട്ടറിലേക്ക് Download ആയത് നമുക്ക് ആ അരോമ സിപ്പ് ഫയൽ നമുക്ക് നമ്മുടെ മെമ്മറി കാർഡിലോട്ടൊന്ന് കോപ്പി ചെയ്യാം. ഓക്കെ, മെമ്മറി കാർഡിലോട്ടാണ് കോപ്പി ചെയ്യേണ്ടത്, ശ്രദ്ധിക്കുക. മെമ്മറി കാർഡ് ഓപ്പൺ ചെയ്തിട്ടുണ്ട് ഞാൻ. അതിൽ നിന്ന് എൻ്റെ സിസ്റ്റത്തിൽ നിന്ന് ഫയൽ എടുത്തിട്ട് കോപ്പി. ഓക്കെ, ശേഷം എൻ്റെ മെമ്മറി കാർഡിലോട്ട് ഞാൻ പേസ്റ്റ് ചെയ്യുന്നുണ്ട്. വീഡിയോ പ്രത്യേകിച്ച് നിങ്ങൾ നല്ല വളരെ ശ്രദ്ധിച്ച് കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഓക്കെ, അതിന് പുറമെ ഞാൻ ഇതിലോട്ട് മെമ്മറി കാർഡ് ഓപ്പൺ ചെയ്തിട്ട് ഇതിലോട്ട് പേസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഒരുപാട് നമ്മുടെ അതായത് പാറ്റേൺ ലോക്കായ ഫോൺ നമ്മൾ കൂടുതൽ ആൾക്കാർ നമ്മൾ ഫോർമാറ്റ് ചെയ്യാറാണ് പതിവ്. ഇനി അതിനും ഫോർമാറ്റ് ചെയ്യേണ്ടെന്ന് ആവശ്യമില്ല. നമുക്ക് ഡാറ്റ പോകാതെ തന്നെ നമുക്ക് ഓപ്പൺ ചെയ്യാം മെമ്മറി കാർഡ്. പക്ഷേ അതൊരു 95% ഇത് സക്സസ് ആണ് എല്ലാ ഫോണിലും. ചില ഫോണിൽ നമുക്ക് സപ്പോർട്ട് ആവില്ല. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യണം ഞാൻ തന്ന ഓപ്ഷൻസ്. ഓക്കെ, ഇനി നമുക്ക് ഫോൺ ഡിസ്കണക്ട് ചെയ്യാം, അല്ലെങ്കിൽ മെമ്മറി കാർഡ് നമുക്ക് ഡിസ്കണക്ട് ചെയ്യാം കമ്പ്യൂട്ടറിൽ നിന്ന്. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് മൊബൈലാണ് ഇനി യൂസ് ചെയ്യേണ്ടത്. ഫസ്റ്റ് നമുക്ക് കമ്പ്യൂട്ടറിൽ നിന്ന് ജസ്റ്റ് മെമ്മറി കാർഡ്, അതായത് അറോമ കീ ഓപ്പൺ ചെയ്യാൻ മാത്രമാണ് നമ്മൾ കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്നത്. ശേഷം നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഓൾറെഡി എൻ്റെ ഫയൽ മാനേജറിൽ മെമ്മറി കാർഡിൽ കോപ്പി ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. SD card memory കാർഡിൽ ഉണ്ടാവും. ജസ്റ്റ് നിങ്ങൾക്ക് ഇപ്പം പാറ്റേൺ ലോക്ക് ആയെങ്കിൽ ഓപ്പൺ ആവില്ല. ഞാൻ ജസ്റ്റ് പാറ്റേൺ ലോക്ക് ആകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് വീഡിയോ മനസ്സിലാകേണ്ടതായിട്ട് മാത്രമാണ് ഇങ്ങനെ നല്ല ഡെഫിനിഷൻ കൂടെ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് നല്ല ഇതിൽ മനസ്സിലാക്കി തരുന്നത്.
ഓക്കെ, ഞാൻ ഇപ്പം ജസ്റ്റ് നിങ്ങൾ കാണിച്ചിട്ടുണ്ടല്ലോ, നമ്മുടെ മെമ്മറി കാർഡിലോട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ ഫോൺ ലോക്ക് ചെയ്യാൻ പോവുകയാണ്, Pattern lock ചെയ്യാൻ പോവുകയാണ്. സെറ്റിങ്സിൽ പോയിട്ട് നമുക്ക് Pattern lock കൊടുക്കാമെന്ന്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഓൾറെഡി ഞാൻ Pattern lock ചെയ്ത് നിങ്ങൾ ഫസ്റ്റിനെ മനസ്സിലാക്കേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഇത് ഷെയർ ചെയ്യുക. വളരെ എല്ലാവർക്കും ആൻഡ്രോയിഡ് ഫോൺ യൂസ് ചെയ്യുന്ന എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്സാണ്. ഓക്കെ, ഞാനിപ്പോൾ എൻ്റെ ഒരു Pattern lock കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒന്ന് നമുക്ക് സെറ്റ് ചെയ്യാം Pattern lock. കൂടുതൽ ആൾക്കാർ ഇത് നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ചോദിച്ചൊരു കാര്യമായിരുന്നു. ഇതിന് മുന്നേ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ റിക്കവറി, അതായത് നമുക്ക് ഡാറ്റാസ് നഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇത് ചെയ്തത്, അതൊക്കെ ചെയ്ത് കാണിച്ചത്. ഇത് നിങ്ങൾക്ക് ഡാറ്റാസ് നഷ്ടപ്പെടാതെ തന്നെ ആക്കുന്നുണ്ട്. ഇനി ഓക്കെ, നമുക്കൊന്ന് സ്ക്രീൻ ലോക്ക് ആക്കാം ഫോൺ. ഞാൻ ഇപ്പം എൻ്റെ സ്ക്രീൻ ലോക്ക് ആക്കിയിട്ടുണ്ട് ഫോണ്. ഓക്കെ, അതിപ്പോൾ സക്സസ് ആണ് സ്ക്രീൻ ലോക്ക്. ഞാൻ ജസ്റ്റ് റോങ് അടിച്ചിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ, ഇനി ഓപ്പൺ ആവില്ല. ഓക്കെ, ഓപ്പൺ ആവുന്നുണ്ട്. ഓക്കെ, ഇനി നെക്സ്റ്റ് നമുക്ക് അടുത്ത രീതിയിലേക്ക് പോവാം. എങ്ങനെയാണ് ഇത് ചെയ്യുക? അതായത് ഇപ്പോൾ ഓൾറെഡി എൻ്റെ ഇപ്പോൾ Pattern ലോക്കഡ് ആണ്. ഇനിയാണ് നിങ്ങൾ ഇനി അങ്ങോട്ടാണ് വീഡിയോ ശ്രദ്ധിച്ച് കാണേണ്ടത്. ആദ്യം നമ്മുടെ ഫോൺ പവർ ഓഫ് ചെയ്യുക. ശേഷം നിങ്ങളുടെ ഓരോ ഫോണിലിപ്പം നമുക്ക് റിക്കവറി മോഡിലേക്ക് ആക്കാൻ നമ്മുടെ മെനു കോൾ ബട്ടണ്, ശേഷം മെനു ഓണ് സ്വിച്ച്, അങ്ങനെയൊക്കെ നിങ്ങളുടെ ഓരോ ഫോൺ ഏതാണോ അത് നിങ്ങൾ റിക്കവറി ചെയ്തിട്ട്, അതായത് ആ ഓപ്ഷൻസ് റീസ്റ്റോർ ചെയ്യേണ്ട ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്യുക. എൻ്റെ ഫോണിലിപ്പം വോളിയം അപ്പ് ആൻഡ് നമ്മുടെ ഫോൺ ഓപ്പണിൻ്റെ ഓണിൻ്റെ ബട്ടണാണ്. ഓരോ ഫോണിലും അത് ഓരോ ടൈപ്പ് ആയിരിക്കും. ചില ആൾക്കാർക്ക് മെനു ക്ലിക്ക് ചെയ്യേണ്ടി വരും. നിങ്ങൾ ഏതാണോ റിക്കവറി മോഡ് ആ മോഡിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഫോൺ ഓപ്പൺ ചെയ്യുക. ഓക്കെ, ഞാൻ റിക്കവറി എൻ്റെ മോഡിൽ volume up and power button ഇതാക്കിയിട്ട് ഞാൻ റിക്കവറി ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ശ്രദ്ധിക്കാം, volume up and power button. Wait, recovery ഇപ്പോൾ ഓൺ ആകുന്നുണ്ട്. ഓക്കെ, ശേഷം നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവിടെ നിങ്ങൾക്ക് കാണാം ഓപ്ഷൻസ്, നാലഞ്ച് ഓപ്ഷൻസ് ഉണ്ട്. റീബൂട്ട്, ഇത് നമ്മുടെ ഫയലൊക്കെ മിസ്സാവാൻ വൈപ്പ്, ഡാറ്റ ഫാക്ടറി സെറ്റ് അടിച്ചാൽ നമുക്ക് ഫയലൊക്കെ മിസ്സാവും. അതിന് പുറമെ നിങ്ങൾ കൊടുക്കേണ്ടത് ഇൻസ്റ്റാൾ സിപ്പ് ഫയലാണ്. ശേഷം ചൂസ് സിപ്പ് ഫയൽ കൊടുക്കുക. ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ഓക്കെ, അതിനുശേഷം നിങ്ങൾ നമ്മുടെ വോളിയം ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമ്മൾ സെലക്ട് ചെയ്യുക. നമ്മുടെ നേരത്തെ കോപ്പി ചെയ്തത്, അതായത് അറോമ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് നിങ്ങൾ എവിടെയാണോ മെമ്മറിയിൽ കോപ്പി ചെയ്തത് അതൊന്നും ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഓക്കെ, എൻ്റെ ഞാൻ ജസ്റ്റ് ഇപ്പോൾ അറോമ പോയിട്ട് ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഓക്കെ, അത് ക്ലിക്ക് ചെയ്തിട്ട് ഓപ്പൺ ചെയ്തിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാം ഗോ ബാക്ക് ഓപ്ഷൻസ്. ശേഷം നമുക്കതിൽ കാണാം ഇൻസ്റ്റാൾ അറോമ സിപ്പ്. ശ്രദ്ധിക്കുക. ശേഷം അതിൽ അറോമയ്ക്ക് ഓപ്പൺ ചെയ്ത ശേഷം കാണാം നിങ്ങൾക്ക് യെസ് ഇൻസ്റ്റാൾ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അത് ഇൻസ്റ്റാൾ ഓക്കെ അടിക്കുക. ശേഷം നിങ്ങൾ സെലക്ട് ബട്ടൺ അടിക്കുക. ശേഷം ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. ശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാം ഡാറ്റ എന്ന് പറയുന്നത് ഓരോ ഓപ്ഷൻസ്, അതിൽ നിന്ന് സെലക്ട് ചെയ്യുക. ഓക്കെ, ഡാറ്റ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒന്നും കാണുന്നില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ബാക്ക് പോവുക. ചില ആൾക്കാർക്ക് എന്തെങ്കിലും ഫയലൊക്കെ കാണും, ചിലൊന്നും കാണുന്നില്ലെങ്കിലും നിങ്ങളൊന്ന് ബാക്ക് പോയിട്ട് മെനു ഒന്ന് ക്ലിക്ക് ചെയ്യുക. മെനു ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങളുടെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓക്കെ, ശേഷം നിങ്ങൾ കുറച്ച് താഴത്തോട്ട് പോവുക. കാണാം പിന്നെ auto mount all device on start, auto mount all device on start ഒന്ന് ക്ലിക്ക് ചെയ്യുക. ശേഷം ശേഷം ഡണ്ണ് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഡണ്ണ് ചെയ്യുക. ശേഷം നിങ്ങൾ ഡാറ്റ ഫോൾഡർ എന്താ, അതായത് ഡാറ്റ ബേസ്, അതായത് ഡാറ്റ ഫോൾഡർ എന്ന് പറയുന്ന ഓപ്ഷൻ കാണും. അതൊന്ന് ഓപ്പൺ ചെയ്ത് എക്സിറ്റ് അടിക്കുക. ശേഷം നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്നും കൂടി എല്ലാം ഒന്നും കൂടി ചെയ്യുക. അതായത് ഓപ്പൺ ചെയ്യുക, അറോമ സിപ്പ് ഫയൽ ഓപ്പൺ ചെയ്യുക, മെമ്മറി കാർഡ് പോയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം വൈപ്പ് അടിച്ച് പോകരുത്. വൈപ്പ് ഡാറ്റ റീസ്റ്റോർ അടിച്ചിട്ട് നമ്മുടെ ഫോണിലുള്ള എല്ലാ ഡാറ്റാസും പോകും. അതിന് പുറമെയാണ് ഈ സിപ്പ് ഇൻസ്റ്റാൾ സിപ്പ് കൊടുത്തിട്ട് അറോമ കീ സെലക്ട് ചെയ്തിട്ട് നേരത്തെ പോയ പോലെ തന്നെ ഒന്നും കൂടി ചെയ്യുക. ഡാറ്റ പോവുക. ഇനിയിപ്പോൾ ഒന്ന് ഡാറ്റ നിങ്ങളുടെ ഓപ്പൺ ചെയ്ത് നോക്കാം. നേരത്തെ ഡാറ്റയിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം കാണാം നിങ്ങൾക്ക് ഡാറ്റയിൽ കുറച്ച് ഫയൽസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് താഴത്തോട്ട് പോയാൽ നിങ്ങൾക്ക് കാണാം സിസ്റ്റം ഫോൾഡർ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ സിസ്റ്റം. അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ഒന്ന് കുറച്ച് താഴത്തോട്ട് പോവുക. ശേഷം നിങ്ങൾക്ക് കാണാം ഫൈൻഡ് ഗസ്റ്റർ. ഫൈൻഡ് ഗസ്റ്റർ എന്ന് പറഞ്ഞാൽ ഒന്ന് ജസ്റ്റ് ഫൈൻഡ് ചെയ്യുക. സോറി, ഗസ്റ്റർ എന്ന് പറഞ്ഞ കീ കാണും, അതൊന്ന് ഫൈൻഡ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ സെലക്ട് ചെയ്ത് പിടിച്ചൊന്ന് ഡിലീറ്റ് ചെയ്യുക. അത് മാത്രമേ ഡിലീറ്റ് ചെയ്യാൻ പാടുള്ളൂ, വേറൊന്നും ചെയ്യരുത്. അതായത് ഡാറ്റ പോയി ശേഷം ഒന്ന് ഡാറ്റ ഓപ്പൺ ചെയ്ത് കുറച്ച് താഴത്തോട്ട് പോയി കാണാം നിങ്ങൾക്ക് ഗസ്റ്റർ എന്ന് പറയുന്നൊരു കീ. അതൊന്ന് ജസ്റ്റ് ഡിലീറ്റ് ചെയ്യുക. ശേഷം ഒന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം ഡിലീറ്റ് ചെയ്യുക, അത് മാത്രം ഡിലീറ്റ് ചെയ്യുക, വേറൊന്നും ഡിലീറ്റ് ആയി പോകരുത്. നിങ്ങളുടെ സ്വന്തം റിസ്കിൽ മാത്രം ചെയ്യുക. ഇത് വളരെ ശ്രദ്ധിച്ച് വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ യാതൊരുവിധ പ്രോബ്ലം ഉണ്ടാവില്ല. 100% സക്സസ് ആണ് ഈ വീഡിയോ. ഓക്കെ, ഇനി എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് എക്സിറ്റ് പോകാം നമുക്ക്. അത് ഡിലീറ്റ് ആയിട്ടുണ്ട്. ശേഷം എക്സിറ്റ് യെസ്. ശേഷം നിങ്ങൾക്ക് കാണാം കുറച്ച് സെക്കൻഡ് കഴിയും. ഓക്കെ, നേരെ മുകളിലേക്ക് പോവുക. അതിൽ കാണാം റീസ്റ്റോർ റീബൂട്ട്. മുകളിലോട്ട് പോയിട്ട് നമുക്ക് വോളിയം അപ്പ് ഡൗൺ അടിച്ചിട്ട് മുകളിലോട്ട് പോവുക. ശേഷം റീബൂട്ട് ചെയ്യുക, നമ്മുടെ ഫോൺ റീബൂട്ട് ചെയ്യുക. ശേഷം നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം. ഏകദേശം ഇത് പാറ്റേൺ ലോക്ക് റിമൂവ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. ഞാൻ ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. വീഡിയോ എല്ലാവർക്കും മനസ്സിലായിട്ട് ഉണ്ട് എന്ന് കരുതുന്നു. നിങ്ങളുടെയൊക്കെ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അതിനുള്ള മറുപടി ഞങ്ങൾ ഉടൻ തന്നെ നിങ്ങൾക്ക് തരുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം നമ്മുടെ പാറ്റേൺ ലോക്ക് റിമൂവ് ആയിട്ടുണ്ട്. ഇപ്പോൾ പാറ്റേൺ ലോക്ക് ഒന്നുമില്ല. അതുകൂടാതെ തന്നെ ഡാറ്റാസും ഒന്നും നഷ്ടപ്പെടുന്നില്ല. നമ്മുടെ ഗാലറിയിലെ ഒരു ഡാറ്റാസും നഷ്ടപ്പെടുന്നില്ല. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് രേഖപ്പെടുത്തുക. നിങ്ങളുടെ മാക്സിമം ഈ വീഡിയോ നിങ്ങളുടെ എല്ലാ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യുക. അതുകൂടാതെ നമ്മുടെ tricks and tips Facebook page നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നാളെ കാണാം നമുക്കൊരു അടിപൊളി വീഡിയോ ആയിട്ട്. Okay friends, bye.